ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തി ഒൻപത് വയസ്സ് കഴിയാത്ത അധ്യാപകരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കുവാനുള്ള അവസാന തീയതി ഏപ്രിൽ മാസം പതിനഞ്ച് വരെയാണ്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ വരുന്ന തിരുവനന്തപുരം I T D പിക്ക് കീഴിലുള്ള സ്കൂളുകളിലാണ് ഇപ്പോൾ തൊഴിലവസരം. C B S E syllabus follow ചെയ്യുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലാണ് ഇപ്പോൾ അധ്യാപകർക്കുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ അല്ലെങ്കിൽ P G T, trained graduate teacher അല്ലെങ്കിൽ T G T, primary teachers, ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലായാണ് ഇപ്പോൾ ഒഴിവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ അറുപത്തിരണ്ട് അധ്യാപകർക്കുള്ള ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വർഷവും കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇവിടെ അധ്യാപകരെ നിയമിക്കുക. P G T, T G T, primary അധ്യാപകരുടെ നിലവിൽ എത്ര ഒഴിവുകളുണ്ടെന്നും ഏതൊക്കെ വിഷയങ്ങൾക്കാണ് അധ്യാപകരെ ആവശ്യമെന്നും പറയാം. പി ജി ടിക്ക് നിലവിൽ പത്ത് ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി ഞാറനീലി സ്കൂളിലെ ഒഴിവ് നോക്കാം. ഞാറനീലി സ്കൂൾ എന്നുള്ളത് തിരുവനന്തപുരം പാലോട് ബൊട്ടാണിക്കൽ ഗാർഡന്റെ അടുത്ത് നിന്നും ഞാറനീലിയിലേക്കുള്ള വഴി, അതായത് ഞാറനീലി എന്നുള്ള വളരെ പ്രകൃതി മനോഹരമായൊരു സ്ഥലമുണ്ട്. പൊന്മുടിയുടെ മടിത്തട്ടിലായി കാണപ്പെടുന്ന സ്ഥലമാണ് ഞാറനീലി. അവിടെയുള്ള സ്കൂളാണ് Doctor A V N C B S E M R S school. അതാണ് ഞാറനീലി സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ നിലവിൽ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, കെമിസ്ട്രി തുടങ്ങിയ സബ്ജക്റ്റുകൾക്ക് ഒരു അധ്യാപകനെ ആവശ്യമുണ്ട്. പിന്നീട് ഞാറനീലിയിലും കട്ടേല സ്കൂളിലും ആവശ്യമായിട്ട് രണ്ട് അധ്യാപകരെയാണ്. അത് താഴെ പറയുന്ന സബ്ജക്റ്റിലുള്ള അധ്യാപകരാണ്. ഫിസിക്സിന് രണ്ട് അധ്യാപകർ ആവശ്യമുണ്ട്, ബയോളജിക്ക് രണ്ട്, മാത്സിന് രണ്ട്. ഈ രണ്ട് എന്നുള്ളത് ഞാറനീലി സ്കൂളിലേക്ക് ഒരെണ്ണവും കട്ടേല സ്കൂളിലേക്ക് ഒരെണ്ണവും എന്ന രീതിയിലാണ്. അടുത്തത് ടി ജി ടി ആണ്. ടി ജി ടിക്ക് നിലവിൽ ഇരുപത്തിയാറ് ഒഴിവുകളുണ്ട്. ഇത് ഞാറനീലി, കുറ്റിച്ചൽ എന്നുള്ള രണ്ട് സ്കൂളുകളെ വെച്ചുകൊണ്ടാണ് ഈ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഇംഗ്ലീഷിന് നാല് അധ്യാപക ഒഴിവുണ്ട്. നാലെന്ന് വെച്ചാൽ ഞാറനീലി സ്കൂളിലേക്ക് രണ്ടും കുറ്റിച്ചൽ സ്കൂളിലേക്ക് രണ്ടും. അങ്ങനെ മലയാളത്തിന് നാല്, ഹിന്ദിക്ക് നാല്, സോഷ്യൽ സയൻസിന് നാല്, നാച്ചുറൽ സയൻസിന് രണ്ട്. അതായത് ഞാറനീലി സ്കൂളിലേക്ക് ഒരാളും കുറ്റിച്ചലിലേക്ക് ഒരാളും. പിന്നെ ഫിസിക്കൽ സയൻസിന് രണ്ട്, മാത്സിന് നാല്, ഫിസിക്കൽ എഡ്യൂക്കേഷന് രണ്ട് പേർ. അങ്ങനെയാണ് കൃത്യമായിട്ടുള്ള കണക്ക്. ഇത് രണ്ടും നാലും വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചില സബ്ജക്റ്റിന് രണ്ട് രണ്ട് പേര് വെച്ചിട്ട് രണ്ട് സ്കൂളിൽ ആവശ്യമുണ്ട്, അതാണ് നാല്. മറ്റു ചിലത് രണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ സ്കൂളിലും ഓരോ അധ്യാപകർ എന്നുള്ള രീതിയിലാണ്. ഇവിടെ പഠിപ്പിക്കാനുള്ള യോഗ്യത ഫിസിക്കൽ എഡ്യൂക്കേഷന് ബി പി എഡ് അല്ലെങ്കിൽ എം പി എഡ് ആണ്. മറ്റുള്ളവയ്ക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദം, കെ ടെറ്റ് അല്ലെങ്കിൽ സി ടെറ്റ്, ബി എഡ്.
മറ്റുള്ള തസ്തികയും ഒഴിവും കൂടിയെന്ന് പറയാം. മ്യൂസിക്കിന് രണ്ട് അധ്യാപകർ ആവശ്യമാണ്. അതായത് ഞാറനീലി സ്കൂളിലേക്ക് ഒരാളും കുറ്റിച്ചൽ സ്കൂളിലേക്ക് മറ്റൊരാളും. ലൈബ്രേറിയൻ മൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാറനീലി, കുറ്റിച്ചൽ, കട്ടേല തുടങ്ങിയ സ്കൂളുകളിലാണ് ലൈബ്രേറിയൻ. ലാബ് അസിസ്റ്റന്റും മൂന്ന് പേരുടെ ആവശ്യമുണ്ട്. രണ്ട് പേർ ഞാറനീലി സ്കൂളിലും ഒരാൾ കുറ്റിച്ചൽ സ്കൂളിലുമാണ്. അടുത്തതായി മാനേജർ കം റെസിഡൻഷ്യൽ ട്യൂട്ടർ, അത് ടി ജി ടി പോസ്റ്റാണ്. അഞ്ച് പേരെയാണ് ആവശ്യം. ഞാറനീലി സ്കൂളിലേക്ക് രണ്ടും കുറ്റിച്ചൽ സ്കൂളിലേക്ക് രണ്ടും കട്ടേല സ്കൂളിലേക്ക് ഒരാളും. ഇനി അടുത്തതായി I T ഇൻസ്ട്രക്ടറാണ്. മൂന്ന് പേരുടെ ആവശ്യമുണ്ട്. ഞാറനീലിയിലേക്ക് ഒരാൾ, കുറ്റിച്ചലിലേക്ക് ഒരാൾ, കട്ടേലയിലേക്ക് ഒരാൾ. അങ്ങനെയാണ് ഞാറനീലിയിലും കുറ്റിച്ചലിലും കട്ടേലയും ചേർത്തിട്ട് ടോട്ടൽ മൂന്ന് I T ഇൻസ്ട്രക്ടറുടെ തസ്തിക ഒഴിവുണ്ട്. അടുത്തതായി പ്രൈമറി ടീച്ചേഴ്സാണ്. എട്ട് പേരെയാണ് ആവശ്യം. ഞാറനീലി സ്കൂളിലേക്ക് നാല്, കുറ്റിച്ചൽ സ്കൂളിലേക്ക് നാല്, അങ്ങനെ എട്ട് പേർ. അടുത്തതായി ടൂറിസം ടി ജി ടി പോസ്റ്റാണ്. ഇതിലേക്ക് രണ്ട് പേരെ ആവശ്യമുണ്ട്. ഒന്ന് ഞാറനീലി സ്കൂളിലേക്കും മറ്റൊന്ന് കുറ്റിച്ചൽ സ്കൂളിലേക്കും. C B S E syllabus പ്രകാരം പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാനുള്ള കഴിവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും വേണം. റെസിഡൻഷ്യൽ സ്കൂളായതിനാൽ താമസിച്ച് പഠിപ്പിക്കാൻ തയ്യാറുള്ളവരും ആയിരിക്കണം നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാസം നല്ലൊരു വരുമാനം ഇവിടെ നിന്നും കിട്ടും. നിങ്ങൾ ഇവിടേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒരിക്കൽ കൂടി പറയുന്നു, വരുന്ന ഏപ്രിൽ മാസം പതിനഞ്ച് വരെയാണ്. അപേക്ഷിക്കാനുള്ള കാര്യം കൂടി പറയാം. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ ഒരു അപേക്ഷ വേണം, ബയോഡേറ്റ വേണം, യോഗ്യത, വയസ്സ്, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം നേരിട്ടോ തപാലായോ അയക്കാം. വിലാസം താഴെ പറയുന്നു. Project officer, I T D P Nedumangad, Sathram junction, pincode ആറ് ഒൻപത് അഞ്ച് അഞ്ച് നാല് ഒന്ന്, അറുപത്തി ഒൻപത് അൻപത്തഞ്ച് നാൽപ്പത്തി ഒന്ന്. അവസാന തീയതി ഒരിക്കൽ കൂടി ഏപ്രിൽ പതിനഞ്ച്.